വർഷം 2004 ഏപ്രിൽ 18. അന്ന് പഞ്ചാബിലെ ജലന്ധറിലെ കുടിയേറ്റ തൊഴിലാളിയായ ഗോവിന്ദിന്റെ മക്കൾ ആശയും ദീക്ഷയും കൂട്ടുകാരോടൊപ്പം റോഡരികിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 8 വയസ്സുകാരി ദീക്ഷയെ അനിയത്തി 6 വയസ്സുകാരി ആശ ടോളു എന്നാണ് വിളിച്ചിരുന്നത്. ആ സമയം ഒരു മധ്യവയസ്കൻ സൈക്കിളിലെത്തി കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. തന്റെ കൂടെ വരികയാണെങ്കിൽ ഷട്ടിൽ റാക്കറ്റും കോക്കും വാങ്ങിത്തരാമെന്ന് സൈക്കിൾ വാല ചാച്ച കുട്ടികൾക്ക് വാഗ്ദാനം നൽകി. കുടിയേറ്റ തൊഴിലാളികളുടെ മക്കൾക്ക് അത്തരം കളിപ്പാട്ടങ്ങൾ സ്വപ്നതുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാണ്ട് കുട്ടികളുടെ കൂട്ടത്തിൽ നിന്നിരുന്ന ദീക്ഷയും ആശയും സൈക്കിൾ വാല ചാച്ചയ്ക്കൊപ്പം സൈക്കിളിൽ കയറിപ്പോയി. അയാൾ കുട്ടികളെയും കൂട്ടിയിട്ട് ആളൊഴിഞ്ഞ ഒരു കനാലിന്റെ അടുത്തേക്കാണ് പോയത്. ആശയെ കനാലിന്റെ തീരത്ത് ഇരുത്തിയതിനു ശേഷം ദീക്ഷയെയും കൂട്ടി കുറ്റിക്കാട്ടിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോൾ ദീക്ഷ ചാച്ചയോട് ഷട്ടിൽ റാക്കറ്റ് ചോദിച്ചു. അതുവരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ സംസാരിച്ചിരുന്ന സൈക്കിൾ വാലാ ചാച്ച അതൊക്കെ പിന്നെ വാങ്ങിത്തരാം, ഇപ്പോൾ എന്റെ കൂടെ നടക്ക് എന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോൾ ദീക്ഷയ്ക്ക് പന്തികേട് മണത്തു. കുതറി ഓടാൻ ശ്രമിച്ച കുട്ടിയെ അയാൾ മർദ്ദിക്കുകയും കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പ്രിയപ്പെട്ട ടോളുവിനെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ഭയന്ന് വിറച്ച ആശ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അന്നേരം കൂട്ടുകാരികളെ ഏറെ നേരമായിട്ടും കാണാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ അവരെ അന്വേഷിച്ചിറങ്ങി. ഗോവിന്ദും ഭാര്യയും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ആശയെയും ദീക്ഷയും കാണാനില്ല എന്നുള്ള കാര്യം കുട്ടികൾ അവരോട് പറഞ്ഞു. കുടിയേറ്റ തൊഴിലാളികൾ ഒന്നടങ്കം പരിസര പ്രദേശങ്ങളിൽ കുട്ടികളെ അന്വേഷിച്ച് നടന്നെങ്കിലും കണ്ടുകിട്ടാത്തതിനെ തുടർന്ന് അവർ ജലന്ധർ പോലീസിന് പരാതി നൽകി. ഇതിനിടയിൽ ഓടി രക്ഷപ്പെട്ട ആശ അലഞ്ഞു തിരിഞ്ഞു ചെന്നെത്തിയത് ഫാസിൽപൂർ ഗ്രാമത്തിലാണ്. ഭയന്ന് വിറച്ചു നടക്കുന്ന ആശയെ മൽക്കീത് സിംഗ് എന്നൊരു ഗ്രാമവാസി കാണുകയും അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തതിനു ശേഷം ഖാദൂർ സാഹിബ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. പെൺകുട്ടികളെ കാണാനില്ല എന്നുള്ള കാര്യം ജലന്ധർ പോലീസ് സ്റ്റേഷനിൽ നിന്നും എല്ലായിടത്തും അറിയിച്ചിരുന്നത് കൊണ്ട് തന്നെ ആശയെ കിട്ടിയ ഉടനെ ഖാദൂർ സാഹിബ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ജലന്ധർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ആശ പറഞ്ഞതനുസരിച്ച് സൈക്കിൾ വാല ചാച്ചയെയും ദീക്ഷയെയും കനാലിലും കുറ്റിക്കാട്ടിലുമൊക്കെ തിരഞ്ഞെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് 2 ദിവസത്തിനു ശേഷം ബഹദൂർപൂരിലെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് നിന്നും ദീക്ഷയുടെ നഗ്നമായ മൃതശരീരം പോലീസുകാർ കണ്ടെത്തി. ഏപ്രിൽ 21-ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ സ്വകാര്യ ഭാഗത്ത് പരിക്കേറ്റതിന്റെ ഫലമായി ഉണ്ടായ ന്യൂറോജനിക് ഷോക്ക് മൂലമാണ് ദീക്ഷ മരണപ്പെട്ടതെന്ന് ഡോക്ടർ പറഞ്ഞു. 2004 ഏപ്രിൽ 18-ന് ദീക്ഷയെയും ആശയും കൂടാതെ 8 വയസ്സുകാരൻ ശങ്കർ, ശങ്കറിന്റെ കൂട്ടുകാരൻ 6 വയസ്സുകാരൻ സതീഷ്, സതീഷിന്റെ സഹോദരി 10 വയസ്സുകാരി ഗുഡിയ എന്നിവരെ കൂടി ജലന്ധർ സിറ്റിയിൽ നിന്നും സൈക്കിൾ വാല ചാച്ച കടത്തിക്കൊണ്ടുപോയി. ഇതിൽ സതീഷും ഗുഡിയയും ചാച്ചായുടെ നിഷ്ഠൂരതയ്ക്ക് വിധേയരായപ്പോൾ ശങ്കർ ഓടി രക്ഷപ്പെട്ടു.
ഒറ്റ ദിവസം കൊണ്ട് 5 കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും അതിൽ 3 കുട്ടികളെ വളരെ പൈശാചികമായി കൊന്നുകളയുകയും ചെയ്ത ബേബി കില്ലർ എന്ന സീരിയൽ കൊലയാളിയുടെ ഉദയമായിരുന്നു അന്നേ ദിവസം. തുടർന്ന് 2004 ഒക്ടോബർ വരെ ജലന്ധർ നഗരത്തിൽ നിന്നും പഞ്ചാബികളല്ലാത്ത കുടിയേറ്റക്കാരുടെ 23 കുട്ടികളെയാണ് ബേബി കില്ലർ തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ 17 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പല കുട്ടികളും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. കുടിയേറ്റ തൊഴിലാളികൾ ജോലിക്ക് പോകുന്ന രാവിലെ 10-നും ഉച്ചയ്ക്ക് 12:30-നും ഇടയിലുള്ള സമയമാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ അയാൾ തിരഞ്ഞെടുത്തത്. പാവപ്പെട്ട കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികളെ മധുര പലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും നൽകി വശീകരിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇരകൾ നിലവിളിക്കാണ്ടിരിക്കാൻ കഴുത്തുമുറിച്ചോ കല്ലുകൊണ്ട് തലക്കടിച്ചോ പാതി ജീവനാക്കിയതിനു ശേഷം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തും. ഇങ്ങനെ 7 മാസത്തോളം ജലന്ധറിലെ പിഞ്ചു കുഞ്ഞുങ്ങളോട് ക്രൂരത കാട്ടി ഒരു നിയമത്തിനും പിടികൊടുക്കാതെ അയാൾ ജീവിതം ആഘോഷമാക്കി. ഒടുവിൽ അയാൾ പിടിക്കപ്പെടുമ്പോൾ ബേബി കില്ലർ എന്ന സൈക്കിൾ വാലാ ചാച്ച മുൻ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണെന്ന് സത്യമറിഞ്ഞത് രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചു. സൈക്കിളിൽ മധുരപലഹാരങ്ങളും കളിപ്പാട്ടവുമായി എത്തി കുഞ്ഞുങ്ങളെ സൈക്കിളിൽ ചുറ്റിക്കുന്ന സൈക്കിൾ വാലാ ചാച്ച കുട്ടികളെ നിഷ്ഠൂരം കൊലപ്പെടുത്തുന്ന ബേബി കില്ലറായി മാറിയതിന്റെ കഥ. വ്യോമസേന ജീവനക്കാരനിൽ നിന്നും ലോകം കണ്ട ഏറ്റവും ക്രൂരനായ കുറ്റവാളിയായി മാറിയ ഒരു കൊലപാതകിയുടെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. 2004 സെപ്റ്റംബറോടെ ബേബി കില്ലർ പ്രദേശവാസികളുടെ ഇടയിൽ പൂർണ്ണമായും പരിഭ്രാന്തി പടർത്തിക്കഴിഞ്ഞിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം കൊലയാളിയുടെ പ്രവർത്തന രീതി വിശകലനം ചെയ്യുകയും വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബേബി കില്ലറുടെ രേഖാചിത്രം തയ്യാറാക്കി പ്രമുഖ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഒക്ടോബർ 29-ാം തീയതി രാവിലെ രേഖാചിത്രത്തോട് സാമ്യമുള്ള ഒരാൾ സൈക്കിളിൽ ടൗണിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു. അതനുസരിച്ച് SHO Pritam സിംഗിന്റെ ടീം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് വെച്ച് അയാളെ പിടികൂടി. 2004 ഒക്ടോബർ 18-ന് കാണാതായ 7 വയസ്സുകാരി നിഷുവിനെ ഒക്ടോബർ 19-ാം തീയതി ഗുരുതരമായ പരിക്കുകളോടുകൂടി ഒരു കരിമ്പും തോട്ടത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. തൊണ്ടയ്ക്ക് സാരമായ പരിക്കേറ്റ നിഷുവിന് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു എങ്കിലും അറസ്റ്റിലായ ബേബി കില്ലറെ അവൾ തിരിച്ചറിഞ്ഞു. അയാളെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് 10 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏതൊരാളുടെയും മനസ്സിനെ കീറിമുറിക്കുന്ന വളരെ മൃഗീയവും പൈശാചികവുമായ കൊലപാതകങ്ങളുടെ നീണ്ട കഥകളാണ് ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്ന ദർബാര സിംഗ് എന്ന ബേബി കില്ലറിലൂടെ ലോകമറിഞ്ഞത്.
അമൃത്സർകാരനായ ദർബാര സിംഗ് പത്താൻകോട്ടയിലെ എയർഫോഴ്സ് ക്യാമ്പിലായിരുന്ന സമയത്ത് തന്റെ മേലുദ്യോഗസ്ഥനുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മേജറുടെ വീട് ദർബാര സിംഗ് ആക്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ മേജറുടെ ഭാര്യയ്ക്കും മകനും പരിക്കേറ്റു. ഇതേ തുടർന്ന് ദർബാര സിംഗ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിചാരണയിൽ കുറ്റവിമുക്തനായെങ്കിലും അയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിന്നീട് ഒരു സ്ഥിരതാവളമില്ലാതെ അലഞ്ഞു നടന്നിരുന്ന ദർബാര സിംഗ് 1996-ൽ കപൂർത്തലയിലെ ഒരു കുടിയേറ്റ തൊഴിലാളിയുടെ മകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചു. കുടിയേറ്റ തൊഴിലാളികൾ ഒന്നടങ്കം ദർബാര സിംഗിനെതിരെ സാക്ഷി പറഞ്ഞതനുസരിച്ച് 1997-ൽ കോടതി ദർബാര സിംഗിന് 30 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ 2003 ഡിസംബർ 3-ന് ദർബാര സിംഗിന്റെ നല്ല പെരുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ദയാഹർജി സ്വീകരിച്ച് കോടതി അയാളെ ജയിൽ മോചിതനാക്കി. പുറമേ നല്ല സ്വഭാവമായിരുന്നുവെങ്കിലും അയാളുടെ ഉള്ളിൽ കുടിയേറ്റക്കാരോടുള്ള പക വളരെയധികം വളർന്നു കഴിഞ്ഞിരുന്നു. തന്റെ നിരവധി വർഷങ്ങൾ ജയിലിൽ പാഴാക്കാൻ കാരണക്കാരായവരോടുള്ള പക. ജയിൽ മോചിതനായ ദർബാര സിംഗ് കുടിയേറ്റ തൊഴിലാളികൾ അധികം വസിക്കുന്ന ജലന്ധറിലെത്തി അവിടെ ഒരു ലെതർ ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അവിടെ ഒരു വാടക മുറിയിൽ താമസമാക്കി കുടിയേറ്റക്കാരോട് പ്രതികാരം ചെയ്യാൻ അവരുടെ കുട്ടികളെ ലക്ഷ്യം വയ്ക്കാൻ അയാൾ ആരംഭിച്ചു. 2004 ഏപ്രിൽ 18-ന് ദീക്ഷയിൽ നിന്ന് ആരംഭിച്ച ദർബാര സിംഗിന്റെ വേട്ട ഒക്ടോബർ 29-ന് അയാൾ പിടിയിലാകുന്നത് വരെ തുടർന്നു. 2004 ഒക്ടോബർ 25-ന് ബീഹാറിൽ നിന്നുള്ള കുടിയേറ്റ കർഷകന്റെ മകനായ ഖുർഷിദിനെയും കൂട്ടുകാരി റോങ്കുവിനെയും ദർബാര സിംഗ് തട്ടിക്കൊണ്ടുപോയിരുന്നു. അവരെ പറ്റിയിട്ട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ബേബി കില്ലർ അറസ്റ്റിലായതിനു ശേഷമാണ് കുട്ടികളെ കുഴിച്ചിട്ട സ്ഥലം അയാൾ കാണിച്ചു കൊടുത്തത്. രണ്ടുപേരും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. കഴുത്തറുത്ത നിലയിലായിരുന്നു നഗ്നയായ റോങ്കുവിന്റെയും വസ്ത്രങ്ങളണിഞ്ഞ ഖുർഷിദിന്റെയും മൃതദേഹം പോലീസുകാർ കണ്ടെത്തിയത്. മുതിർന്നവർ ജോലിക്ക് പോകുന്ന രാവിലെ 10-നും ഉച്ചയ്ക്ക് 12:30-നും ഇടയിലുള്ള സമയത്താണ് ദർബാര സിംഗ് കുട്ടികളെ കടത്തിക്കൊണ്ട് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. കുട്ടികൾ നിലവിളിക്കാണ്ടിരിക്കാൻ അവരുടെ കഴുത്തു മുറിച്ചതിനു ശേഷമാണ് അയാൾ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിരുന്നത്. ചില സമയങ്ങളിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ പോലും താൻ ഉപയോഗിച്ചിരുന്നു എന്ന് ആ ക്രൂരൻ ഒരു മനസ്താപവുമില്ലാതെ പോലീസുകാരോട് വ്യക്തമാക്കി. കുട്ടികളുടെ മൃതദേഹങ്ങൾ അധികവും റയ്യ ഖാദുർ സാഹിബ് റോഡിലെ ഒരു പാലത്തിനു സമീപമുള്ള ആളൊഴിഞ്ഞ പ്രദേശത്താണ് അയാൾ ഉപേക്ഷിച്ചത്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സമയത്ത് താൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും സ്വബോധത്തോട് തന്നെയാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയതെന്നും അയാൾ പറഞ്ഞു. ഓരോ കൊലപാതകം കഴിയുമ്പോഴും നല്ല ഭക്ഷണം കഴിച്ച് അയാൾ ആഘോഷിക്കുമായിരുന്നു.
ഓരോ കുട്ടിയെ കൊലപ്പെടുത്തുമ്പോഴും തന്റെ നിരവധി വർഷങ്ങൾ പാഴാക്കി കളഞ്ഞ കുടിയേറ്റ തൊഴിലാളികളോടുള്ള പകവീട്ടി ആനന്ദം കണ്ടെത്തുകയായിരുന്നു എന്ന് ആ ക്രൂരൻ വ്യക്തമാക്കി. ഇതിൽ കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാഗ്രത കർശനമാക്കിയിട്ടും നഗരത്തിനകത്തും പുറത്തും സൈക്കിളിൽ ചുറ്റിക്കറങ്ങുകയായിരുന്ന അയാളെ ആരും സംശയിക്കുകയോ ഒരു പോലീസുകാരൻ പോലും തടയുകയോ ചെയ്തില്ല. അതോടെ തന്റെ പൈശാചിക വിനോദം തുടർന്നുകൊണ്ടിരിക്കാൻ അയാൾ തീരുമാനിച്ചു. കൂടാതെ താൻ ചെയ്തതിലൊന്നും തനിക്ക് പശ്ചാത്താപമില്ലെന്നും താൻ കുട്ടികളെ കൊലപ്പെടുത്തിയത് ശരിയാണെന്നുമായിരുന്നു അയാളുടെ വാദം. അറസ്റ്റിനു ശേഷം തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, കൊലപാതകം എന്നിങ്ങനെ 18 കേസുകളാണ് ദർബാര സിംഗിനെതിരെ ചുമത്തിയത്. 2008 ജനുവരി 7-ന് ജഡ്ജി ഇക്ബാൽ സിംഗ് ബെജ്വ ദർബാര സിംഗിന് വധശിക്ഷ വിധിച്ചു. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ദീക്ഷയുടെ അനിയത്തി ആശ 2008 ഏപ്രിൽ നടന്ന വിചാരണയിൽ ദർബാര സിംഗിനെ തിരിച്ചറിഞ്ഞു. എന്നാൽ ദർബാരയെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും കുട്ടിയെ കൊണ്ട് സാക്ഷി പറഞ്ഞതാണെന്നുമുള്ള ദർബാരയുടെ അഭിഭാഷകന്റെ വാദത്തിൽ 2008 ഏപ്രിൽ 25-ന് ജലന്ധർ കോടതി ജഡ്ജി BK Mehta ദർബാരയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പിന്നീട് ഓരോ കുട്ടികളുടെയും കേസ് വേർതിരിച്ചുള്ള വിചാരണകളിൽ മതിയായ തെളിവുകളില്ലാത്തതിനാൽ ദർബാര സിംഗിനെ കോടതി കുറ്റവിമുക്തനാക്കി. എന്നാൽ നിഷുവിനെ തട്ടിക്കൊണ്ടുപോയി ജീവൻ അപകടത്തിലാക്കിയ കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടു. തൊണ്ടയ്ക്ക് പരിക്കേറ്റ് നിഷുവിന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നുവെങ്കിലും ദർബാര സിംഗ് ആണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും അയാൾ എങ്ങനെയൊക്കെയാണ് തന്നെ ഉപദ്രവിച്ചതെന്നും അവൾ ഭാവങ്ങളിലൂടെ കോടതിയെ വ്യക്തമാക്കി. ശിക്ഷയ്ക്കെതിരെ ദർബാര ഹൈക്കോടതിയിൽ പോയെങ്കിലും അയാളുടെ അപ്പീൽ തള്ളപ്പെട്ടു. തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പട്യാല ജയിലിൽ കഴിയവേ 2018 ജൂൺ 6-ന് അസുഖത്തെ തുടർന്ന് ദർബാര സിംഗ് മരണപ്പെട്ടു. അതോടെ ജലന്ധറിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിയേറ്റ കുടുംബങ്ങൾക്കിടയിൽ ഭീതിയും പരിഭ്രാന്തിയും പരത്തിയ ബേബി കില്ലറിന്റെ യുഗം അവസാനിച്ചു. മാപ്പർഹിക്കാത്ത തെറ്റാണ് ദർബാര സിംഗ് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ അയാളുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്നും ദർബാര സിംഗിന്റെ കുടുംബം വ്യക്തമാക്കി. പിന്നീട് പാട്യാല ജയിൽ സൂപ്രണ്ട് രാജ് കപൂർ കോടതിക്ക് മൃതദേഹം സംസ്കരിക്കാനുള്ള അപേക്ഷ നൽകുകയായിരുന്നു. പഠിച്ചും കളിച്ചും ജീവിതം ആഘോഷമാക്കേണ്ട പാവം കുരുന്നുകളെ വളരെ പൈശാചികമായി കൊലപ്പെടുത്തി അതിൽ ആനന്ദം കണ്ടെത്തിയ കൊടും കുറ്റവാളി ബേബി കില്ലറെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവരൊന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നതുവരെ നന്ദി.